ഇന്നലെ സൗത്ത് ആഫ്രിക്ക ഇന്ത്യയുടെ മാച്ച് കണ്ടവർ ഒരിക്കലും മറക്കത്തില്ല. കാരണം അത്രയ്ക്ക് ടെൻഷൻ അടിച്ചൊരു കളിയായിപ്പോയി. അവസാനം ഇറങ്ങുന്ന ഏഴ് എട്ട് ബൗളർമാരൊക്കെ എന്ത് ബാറ്റിങ്ങാണ് കാഴ്ചവെക്കുന്നത്. പതിനാറ് ബാളിൽ നിന്ന് അവർ ഫിഫ്റ്റി. ലോകത്ത് വേറെ ഏതൊരു ടീമും ഇങ്ങനെ ബാറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് നല്ല അടിയാണ് അടിക്കുന്നത്. പിന്നെ നമ്മളെ സഞ്ജു സാംസന്റെ കാര്യം, സഞ്ജു സത്യത്തിൽ കളി നിർത്തുന്നത് നല്ലതെന്നാണ് തോന്നുന്നു. എന്ത് കളിയാണ് കളിക്കുന്നത്! തുടർച്ചയായിട്ട് രണ്ട് കളിയിൽ ഇപ്പോൾ ഡക്കായി. ഈ വർഷത്തെ റെക്കോർഡും സ്വന്തമാക്കി. തുടർച്ചയായിട്ട് അഞ്ച് ഡക്കായി ഇപ്പം. ശ്രീലങ്കയിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ രണ്ട് ഡക്ക്, ഇവിടെ തുടർച്ചയായിട്ട് രണ്ട് ഡക്ക്. സത്യത്തിൽ സഞ്ജുവിന്റെ ഭയങ്കര ഫാൻസാണ് ഒരു ഭയങ്കര നിരാശയിലാണ്. ഒരു മാക്സിമം ഒന്ന് ഒരു രണ്ടെണ്ണമെങ്കിലും എടുത്തൊന്ന് ഔട്ടാവാൻ കുഴപ്പമില്ല. ഇത് വരിക പോവുക, ഒരു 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 സ്റ്റാൻഡേർഡ് ബാറ്റിങ്ങെങ്കിലും കാഴ്ച വയ്ക്കണേ. വല്ലാത്ത കഷ്ടമാണ്. ഭയങ്കര നിരാശയുണ്ട് ആ കളി കണ്ടിട്ട്. സഞ്ജുവിന്റെ പ്രകടനം കണ്ടിട്ടും ഭയങ്കര നിരാശയിലാണ്. അപ്പം അടുത്ത മാച്ചിനെ നോക്കാം അല്ലേ?